ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഹൈബ്രിഡ് ബൊഗൺ വില്ലാസും പിന്നെ അഗ്ലോണിമൊക്കെയുള്ള പരിചയപ്പെടുത്താറ്. അപ്പോൾ ഇന്നത്തെ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഈ ചീര ബ്രസീൽ ചീര എന്നും കൂടി അറിയപ്പെടാറുണ്ട്. അപ്പോൾ വളരെയധികം ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ചീരയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ചീര സെയിലായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതുണ്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി നോക്കാം. പൊന്നാങ്കണ്ണി ചീര ആദ്യം വന്നത് അമേരിക്കയിലാണ്. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് സൗത്ത് അമേരിക്കയിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ബ്രസീലിൽ ഇത് വ്യാപകമായിട്ട് പിന്നെ ഇത് കൃഷി ചെയ്ത് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊന്നാങ്കണ്ണി ചീരനെ ബ്രസീൽ ചീര എന്നും കൂടി അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഈ ചീരയുടെ മെയിൻ ഗുണം എന്ന് പറയുന്നത് ഇതിൽ വൈറ്റമിൻ എയും പിന്നെ vitamin B one, B two, B three, പിന്നെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് തന്നെ കണ്ണിന് കാഴ്ചശക്തിക്കൊക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് അതിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ചീരയാണ്. പിന്നെ കരൾ രോഗങ്ങൾക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ ഇത് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങളുള്ള ചീരയാണിത്. അതോടൊപ്പം തന്നെ കാൽഷ്യം നല്ലോണം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആസ്മ, പിന്നെ എല്ലാ സമയവും കഫക്കെട്ട്, അപ്പം അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്കും ഇത് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ് ഈ ചീര. പിന്നെ ഇതിൻ്റെ പരിപാലനം പറയുകയാണെങ്കിൽ വളരെയധികം എളുപ്പമുണ്ട്. അപ്പോൾ ഇതെല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ തന്നെ വളരുന്ന ഒരു ചീരയാണ്. അപ്പോൾ മഴക്കാലത്തായാലും വെയിലത്തായാലും എങ്ങനെയായാലും അധികം പരിപാലനമൊന്നും ആവശ്യമില്ല ഈ ചീരക്ക്. അപ്പോൾ എല്ലാ ക്ലൈമറ്റിലും തന്നെ ഒരുപോലെ വളരുന്ന ചീരയുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ ഓരോ തണ്ടും ജസ്റ്റ് മണ്ണിൽ വെറുതെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അങ്ങനെ തിക്കായിട്ട് ഗ്രോ ബാഗിലൊക്കെ വെച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു ചീരയാണ്. ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് ഇത് തോരൻ വെച്ച് കഴിക്കാനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇത് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കും വളരെയധികം ഗുണം ചെയ്യണ ഒരു ചീരയും കൂടിയാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല തിക്കായിട്ട് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ റെഡ് കളറായിട്ടായിരിക്കും വരുന്നത്. പിന്നെ വെയിലില്ലാത്ത അധികം വെയിലില്ലാത്ത സ്ഥലത്താണെങ്കിൽ പച്ച കളറായിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര സെയിലിനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ആയുർവേദത്തിലും ഈ ഒരു ചീര യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അധികം നല്ല ഔഷധ ഗുണങ്ങളുള്ള ചീരയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. തോരൻ വെച്ച് കഴിക്കാനൊക്കെ വളരെയധികം നല്ല ചീരയാണ്. പിന്നെ കുറച്ച് പേര് മാത്രം ഈ ഒരു ചീര കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽ കാൽഷ്യം അധികമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കിഡ്നി സ്റ്റോൺ, അതുപോലെ തന്നെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉള്ളവരൊന്നും ഈ ഒരു ചീര കഴിക്കാൻ പാടില്ല കേട്ടോ. അത് ഡോക്ടറിൻ്റെ കൺസൾട്ട് അനുസരിച്ച് മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കണ ഇങ്ങനത്തെ ഓരോ തണ്ടും ജസ്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചീരയുണ്ട്. അപ്പോൾ എല്ലാ കാലാവസ്ഥയിലും വളരും. അതോടൊപ്പം തന്നെ അധികം പരിപാലനമൊന്നും ആവശ്യമില്ലാത്തൊരു ചീരയാണ്. പിന്നെ വളരെയധികം ഔഷധ ഗുണമുള്ള ചീരയും കൂടിയാണിത്. ഇതിൻ്റെ തണ്ട് ഒടിച്ചു കുത്തുകയാണെങ്കിൽ നമുക്ക് ന്യൂ പ്ലാന്റ് നല്ല ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചീര നമ്മുടെ കണ്ണിന് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ വൈറ്റമിൻ എ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സെയിലിനായിട്ടുള്ള പ്ലാന്റ് വരുന്നത്. നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. മക്കളർക്കും ബൈ.